ഏറ്റുമാനൂർ എസ് എം എസ് എം പബ്‌ളിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കേരളപ്പിറവി ദിനാചരണം സമുചിതമായി സംഘടിപ്പിച്ചു. ലൈബ്രറി ശതാബ്ദി സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത കവിയും കെ ഇ കോളേജ് ഫാക്കൽറ്റിയുമായ ഡോക്ടർ രാജു വള്ളിക്കുന്നം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചോളം പ്രകാശ് പറഞ്ഞ പോലെ പുരോഗതി ഉണ്ടായിട്ടുണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കേരളത്തിന്റെ പഴയ സ്ഥിതിയിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പൊ അതീവ ദാരിദ്ര്യ വിമുക്തമാണോ എന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും ദാരിദ്ര്യം വലിയ കാര്യമായിട്ടൊന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദാരിദ്ര്യമുള്ള കുടുംബങ്ങളുണ്ടായിരിക്കാം. ഗവൺമെന്റ് തന്നെ പറഞ്ഞ കണക്കിന് അഞ്ചു ലക്ഷം പേരവരും ദാരിദ്ര്യമുണ്ട്. ഇപ്പോൾ പറയുന്ന അറുപതിനായിരം ആയിക്കോട്ടെ, ഒരാളും ദരിദ്രരാകരുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് നമ്മൾ. പിന്നെ നമ്മുടെ പിള്ളേരെല്ലാം, ചെറുപ്പക്കാരെല്ലാം ഗൾഫിൽ പോയി അധ്വാനിച്ചതിന്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ വലിയ കെട്ടിടങ്ങളുണ്ടായി, വലിയ വലിയ ഹോട്ടലുകളുണ്ടായി, കുറേയെങ്കിലും വലിയ സ്ഥാപനങ്ങളുണ്ടായി, ഒക്കെ ഉണ്ടായി. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾക്കൊരു കാര്യം നമ്മൾ മറന്നു. പ്രകാശ് പറഞ്ഞ പോലെ എന്താണ് മറന്നുപോയത്? നമ്മുടെ സംസ്കൃതി, നമ്മുടെ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഒരു ക്രമത്തിലേക്ക് രൂപപ്പെടുത്ത വളർത്തുവാൻ.
ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ കമ്മിറ്റി അംഗം ഡോക്ടർ വി ആർ ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിദ്യ ആർ പണിക്കർ, അധ്യാപകനും ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവുമായ ചിത്രകാരൻ ടി എസ് പ്രസാദ്, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ സുഗതൻ, ജെയിംസ് പുളിക്കൻ, അഡ്വക്കേറ്റ് ബേബി പാർവതി തോട്ടകത്ത്, കവിയും അധ്യാപകനുമായ എലിക്കുളം ജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കമ്മിറ്റി അംഗങ്ങളായ doctor Rakesh P Moosath, A P Sunil, P V Vineeth Kumar, Sreekumar Valayil, Raju Abraham, E R Prakash എന്നിവർ നേതൃത്വം നൽകി. സമ്മേളനത്തിനെ തുടർന്ന് ബൈജു ഓണം തുരുത്ത്, അഡ്വക്കേറ്റ് സുനിൽകുമാർ ഓണം തുരുത്ത് എന്നിവർ നയിച്ച വയലിൻ കച്ചേരിയും നടന്നു. I four U news, Ettumanoor.